ഇത് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് കെ എസ് എഫ് ഈ നൈറ്റ് മാർച്ച് നടക്കുന്നത്.
ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ആ, malappuram ത്തെ ഏ, വികാരമുണ്ടാക്കരുത് എന്ന രീതിയിലൊക്കെയാണ്. ആ പരാമർശത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അത് ശരിയല്ല. കാരണം വർഷങ്ങളായി എല്ലാവരും അനു എല്ലാവരും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് ശാശ്വത പഠിക്കാൻ സൗകര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയുള്ളത് ഈ സമരത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഞങ്ങൾ പറയുന്നത്.
ഇപ്പൊ ഈ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണം എന്നുള്ളതാണല്ലോ ആ, കുറെ കാലമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ അധിക സീറ്റുകൾ നൽകി പ്രതിഷേധത്തെ തണുപ്പിക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചത്.
അത് ഓരോ വർഷവും അധിക സീറ്റ് നൽകിക്കൊണ്ട് നീതി നിഷേധിക്കുകയാണ്. കാരണം ഒരു ക്ലാസ്സിൽ നാൽപ്പത് വിദ്യാർത്ഥി പഠിക്കുന്നിടത്ത് അറുപത് എഴുപത് വിദ്യാർത്ഥികളെ കുത്തി നിറച്ചുകൊണ്ടുള്ള വളരെ പ്രയാസകരമായ അന്തരീക്ഷമാണ് ഉള്ളത്. അപ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മറ്റ് ജില്ലകളിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്, പക്ഷേ ഇവിടെ അറുപത് കുട്ടികൾ പഠിക്കുന്നത് പറയുമ്പോൾ നീതി നിഷേധമാണ്.
ഓക്കെ, എന്തായാലും ആ, അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ ഏ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, malappuram ത്ത് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണം എന്ന് തന്നെയാണ് ആ, ഇക്കാലത്തും ആവശ്യപ്പെടുന്നത്. അതായത് ഏ, സർക്കാർ ഇത്തവണ അധിക സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി എന്ന പ്രശ്നം പരിഹരിക്കാനുള്ള ആ, ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. എന്നാൽ അധിക സീറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല. ആ, തീ- തീർച്ചയായിട്ടും malappuram ത്ത് വേണ്ടത് സ്ഥിരം ബാച്ചുകളാണ് എന്നതാണ് S K S S F ആവശ്യപ്പെടുന്നത്.